ഡിയർ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകണമെന്നല്ലേ അതൊക്കെ പറയാം അതൊക്കെ പറയാം. പിന്നെ ഞാൻ പെരിന്തൽമണ്ണയിലാണല്ലോ കേട്ടോ. പെരിന്തൽമണ്ണയിലുള്ള ഒരു ചെറിയൊരു കുട്ടി യൂട്യൂബർ അനിയത്തിലെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്, ബസ്സിലാണല്ലോ കേട്ടോ. പെരിന്തൽമണ്ണയിലേക്ക് ഞാൻ എത്തി. വേറെ കാളികാവൊക്കെ പോവാണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ആണ് ഞാൻ പിന്നെ പെരിന്തൽമണ്ണയിലെത്തിയത്. പെരിന്തൽമണ്ണയിൽ നിന്നുള്ള വീഡിയോ ഞാൻ ഇടുന്നത് കേട്ടോ. ബസ്സിൽ നമ്മൾ ചെറിയൊരു കുട്ടി യാത്രയിലാണ്. ലോങ് ഉണ്ടോയെന്ന് വെച്ചാൽ ലോങ് ഉണ്ട്. നമ്മളൊരു കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ പോവുകയാണ്, ബസ്സിലാണുള്ളത്. അവിടുന്ന് ഞാൻ രാവിലെ ഇറങ്ങിയതാണ്. യാത്ര ചെയ്ത് മുഖമൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, ഉറക്കക്ഷീണമുണ്ട്, ആകെ ടെൻഷനും ഉണ്ട് കേട്ടോ. ആ പെരിന്തൽമണ്ണ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ നല്ല ബസ് എടുത്തിട്ടുള്ളൂ. അങ്ങനെ രാത്രിയൊക്കെ കുറേ വൈകിയാണ് ഉറക്കം കിട്ടിയത്. അപ്പം അതുകൊണ്ട് മുഖത്തൊക്കെ നല്ലോണം ക്ഷീണമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കല്യാണ ഓഡിറ്റോറിയത്തിലാണുള്ളത് കേട്ടോ. ബസ്സിൽ നിന്ന് ഇറങ്ങി ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പിന്നെ വീഡിയോ നിർത്തില്ല. അപ്പോൾ ഇതാണ് യുസ്രാൻ്റെ അനിയത്തി. ഞാൻ വന്നപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. നേരം വൈകിട്ടാ വന്നിങ്ങോട്ട് എത്തിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധ ഇതൊക്കെ ഇത് ഫോട്ടോ എടുക്കലാണ് കേട്ടോ. പെണ്ണും ചെക്കനും ഒക്കെ ഇവിടെയുണ്ട്. അതിന് ഞാൻ ഫുഡ് കഴിക്കാൻ വന്നത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയം സ്റ്റേജ് കാലിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അവിടെ ലൈറ്റൊക്കെ കത്തണ.
ഞാൻ പോരാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്ക് ഇവിടുന്ന് ഇപ്പം നേരത്തെ ഇറങ്ങിയെങ്കിലേ അരീക്കോട്ടേക്ക് എത്താൻ കഴിയുള്ളൂ കേട്ടോ, നേരത്തെ. അല്ലെങ്കിൽ പിന്നെ ഇരുട്ടാവും. ഇനി ഞാൻ വേഗം പോരാൻ നിന്നു. ഇതാണ് കേട്ടോ യുസ്ര, ചെറിയൊരു കുട്ടി യൂട്യൂബറാണ്. അപ്പോൾ ഗ്രൂപ്പിൽ നിന്നാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞാനിവിടുന്ന് പോരുകയാണ് കേട്ടോ. ഇതാണ് ഓഡിറ്റോറിയം. അപ്പോൾ ഈ ഭാഗത്തുള്ളവരാരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഇത് താജ് ഓഡിറ്റോറിയമാണ്. ഞാൻ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തോട്ട് കടന്നേ. അപ്പോൾ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലേക്കുള്ള ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ കിട്ടി. ബസ്സിലാണ് ഞാനുള്ളത്. പിന്നെ പെരിന്തൽമണ്ണ അങ്ങാടിയിലെത്തി. ഞാൻ അവിടുന്ന് ബസ്സിന് കയറണതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇവിടെ ഭയങ്കര ബ്ലോക്ക്. കുറച്ചപ്പുറത്ത് എന്തോ ചെറിയൊരു ആക്സിഡൻ്റ് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. ബസ്സിലുള്ള ബസ് പെണ്ണുങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളാണ്. അതുകൊണ്ട് കുറേ നേരം ബ്ലോക്കായിട്ടോ. പെരിന്തൽമണ്ണന്ന് എനിക്ക് കിട്ടിയത് അരീക്കോട്, നേരെ അരീക്കോട്ടേക്ക് വരുന്ന ബസ് തന്നെ എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ അവർ പറഞ്ഞു അരീക്കോട്ടേക്ക് പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ വേറെ ബസ്സിന് കയറുകയാണെങ്കിൽ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും, കുഴപ്പമില്ല ആയിക്കോട്ടെ പറഞ്ഞു. അപ്പം ഞാൻ നേരെ അരീക്കോട്ടേക്ക് തന്നെ ടിക്കറ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പെരിന്തൽമണ്ണ ഞാൻ ഫ്രണ്ടിൽ തന്നെ കയറിയിരുന്നത്. ഞാൻ കയറുമ്പോൾ ആൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ സുഖമായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഫ്രണ്ട് സൈഡിലിരുന്നാൽ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുകയും ചെയ്യുക, കാണുകയും ചെയ്യുക. ഈ റൂട്ടിലൊന്നും വല്ലാണ്ട് പോവാത്തതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളും ചെറിയ ചെറിയ സ്റ്റോപ്പുകളൊന്നും എനിക്കറിയാറില്ല. എന്തോരം വാഹനങ്ങളാണല്ലേ.
അപ്പോൾ ഇത് ആംബുലൻസൊക്കെ പോകണുണ്ട് കേട്ടോ. ആംബുലൻസ് ഈ സൈഡിൽ കൂടെ ഒക്കെ മെല്ലൊക്കെയാണ് പോണത്. എന്തോരം വാഹനങ്ങളല്ലേ. പെരിന്തൽമണ്ണെന്ന് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പോന്നീന് കേട്ടോ. അങ്ങാടിപ്പുറം എത്താനായിനു.
അങ്ങനെ അങ്ങനെയായിരുന്നു.
അപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഇവിടെ ബ്ലോക്കായിട്ട് ബസ്സിലിങ്ങനെ ഇരുന്നപ്പോൾ വീഡിയോ എടുത്തതാട്ടാ. വീണ്ടും നല്ലോണം ബ്ലോക്കുണ്ട്. ഒരുപാട് കാറുകളല്ലേ, എത്രത്തോളം വണ്ടികളുണ്ട്. ഓരോ വീട്ടിലും ഓരോ കാറുകളുള്ള സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പം എല്ലാവരും അവനവനക്ക് ഓരോ വീട്ടിലും ഓ ഓരോ കാറുണ്ടാവുമല്ലേ. അത്രയും വണ്ടികൾ നിൽക്കണുണ്ടോ. നമ്മളെ കാലത്തൊക്കെ ആകെ ഒന്നോ രണ്ടോ കാറുകൾ, അത് അന്നത്തെ അത്രയും കപ്പാസിറ്റി ഉള്ള വീടുകളിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കപ്പാസിറ്റി ഇല്ലെങ്കിലും വാഹനം വാങ്ങിക്കുകയാണ്. സാമ്പത്തികം ഇല്ലെങ്കിലും ഇപ്പോൾ എല്ലാവരും വാഹനം വാങ്ങിക്കുന്നൊരു കാലഘട്ടമാണല്ലേ. നമ്മളെപ്പോലെ ഇപ്പോൾ എങ്ങനെയൊക്കെ എന്നെപ്പോലത്തെ ആളുകൾക്കൊക്കെ എന്തുണ്ടാവാതിരിക്കുള്ളൂ, വണ്ടി ഇല്ലാണ്ടിരിക്കുള്ളൂ. വാടക വീട്ടിൽ പോലും താമസിക്കണവർ വണ്ടി എടുക്കുന്ന സാഹചര്യമാണ്. ചിലപ്പോൾ വീട് വെച്ചിട്ടുണ്ടാവില്ല, എന്നാലും വാഹനം വാങ്ങിക്കും. സ്വന്തമായിട്ട് ടൈം വേസ്റ്റാക്കാതെ അവനവൻ്റെ ഇഷ്ടത്തിനും നേരത്തിനും എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വണ്ടി വേണമല്ലോ. പിന്നെ നട്ടപ്പാതിരക്കൊന്നും ഇപ്പോൾ ബസ് കിട്ടൂലല്ലോ. എല്ലാവരും വണ്ടി ആവശ്യമാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടം പറയാ റോഡിൽ ഒരുപാട് വണ്ടികളാണ്.
പിന്നാലെ പോകുമ്പോ
കണ്ടില്ലേ, കരിമ്പയിൽ ലോറി പാഞ്ഞേറിയിട്ട് കുട്ടികൾ മരണപ്പെട്ട. ഒരു ലക്കും ലെവലില്ലാണ്ട് അങ്ങ് പോവുകയാണ്. കാറായിട്ട് പോണവരൊക്കെ എന്തോരു സ്പീഡാണെന്നറിയോ. ഞാൻ സ്കൂട്ടിയായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ മെല്ലെ പോകാനൊന്നും പറ്റില്ല കേട്ടോ. ആ റോട്ടിൽ കൂടെ സ്പീഡിൽ തന്നെ പോകേണ്ടി വരും. ഏകദേശം നാൽപ്പതിൻ്റെ മുകളിൽ പോകേണ്ടി വരും റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ. അപ്പോൾ ഇത് അങ്ങാടിപ്പുറം പാലാണ്, പാട എന്താ പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ. അങ്ങാടിപ്പുറം വഴിയാണ് പോണത്. ഞാനിങ്ങോട്ട് വരുമ്പോൾ വണ്ടൂർ വഴിയാണ് വന്നത്. അപ്പോൾ മഞ്ചേരി ഭാഗത്തൂടെയാണ് പോണത് കേട്ടോ ബസ്. അപ്പോൾ അങ്ങാടിപ്പുറത്ത് കൂടെയാണ് പോണത്. കുറച്ച് ലോങ്ങാണ്. മറ്റേത് വണ്ടൂർ കൂടെ ആകുമ്പോൾ എളുപ്പമാണ്. അങ്ങനെ വന്നു ഞാൻ.
നമ്മളെ റെയിൽവേ പാളം, വാണിയമ്പലം വീണ്ടും ബ്ലോക്കാണ്. ഇത് അങ്ങാടിപ്പുറമാണ് കേട്ടതോ. അങ്ങാടിപ്പുറത്തുള്ളവരാരെങ്കിലുമൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് കമൻ്റ് ഇടണേ. അങ്ങാടിപ്പുറത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവഴി പോകുമ്പോൾ എനിക്ക് കയറാമല്ലോ. എവിടെ ചുമ്മാ പറയണതാ, കയറലൊന്നും ഉണ്ടാവില്ല. നമ്മൾ നേരെ അങ്ങനെ ലൈൻ ബസ്സിന് പോക്കല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മഞ്ചേരി മഞ്ചേരി എത്തിയിട്ടുണ്ട്. മഞ്ചേരിയിൽ നിന്ന് എത്തിയിട്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അവിടെ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പോവത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വേറെ ബസ് മാറി കയറിയിട്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ വേറെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് അവർ പറഞ്ഞത്. കുഴപ്പമില്ല, പത്ത് മിനിറ്റല്ലേ, ഏതായാലും ഇത്രയും ടൈമായില്ലേ. നമ്മൾ വേറൊരു ബസ്സിന് അവിടെ പോയേണ്ട കയറിയാൽ പത്ത് മിനിറ്റൊക്കെ എടുക്കും, അതിൻ്റെ അപ്പുറം എടുക്കും. ചിലപ്പോൾ ഈ ബസ് തന്നെ ആവും ആദ്യം പോവുക. മഞ്ചേരി സ്റ്റാൻഡാണ് കേട്ടോ. ബസ്സിൽ ഓരോരുത്തർ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വീഡിയോ. ആ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.